ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഈ കാണുന്ന കെട്ടിടമൊക്കെ കൊല്ലത്ത് വരുന്ന പുതിയ റെയിൽവേ സ്റ്റേഷനിലെ കെട്ടിടങ്ങളാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു റെക്കോർഡ് വേഗത്തിലാണ് ഗൈസ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു കഴിഞ്ഞു ഗൈസ്. ഇവിടെയൊക്കെ പഴയ കെട്ടിടങ്ങളായിരുന്നു, അതൊക്കെ എവിടെയെന്ന് പോലും കാണാൻ സാധിക്കുന്നില്ല. കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, നമുക്ക് അകത്തേട്ട് പോയി കാഴ്ച കാണാം. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലും പുതുക്കി പണിയുന്നതിൽ കൊല്ലമായിരിക്കും ഏറ്റവും വേഗത്തിൽ പണി പൂർത്തീകരിക്കാൻ സാധ്യതയുള്ളൂ. കാരണം അത്രത്തോളം വേഗത്തിലാണ് കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷനിലെ പണി നടക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു വർഷമൊക്കെ മുമ്പ്. അന്ന് ആ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങിയിട്ട് പോലും ഇല്ലായിരുന്നു. പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഇത്രത്തോളമായി. അപ്പുറത്ത് മൾട്ടി ലെവൽ പാർക്കിങ് നിങ്ങൾക്ക് നേരെ കാണാം. അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. അത് ഈ മാസം ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് അകത്തോട്ട് പോയി കാഴ്ചകൾ കാണാം. നമ്മൾ വർക്കിൻ്റെ ഇടയിലാണ്, സൊമാറ്റോ വർക്കിൻ്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരിക്കും, വളരെ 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 ചെറിയൊരു വീഡിയോ ആയിരിക്കും. ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം, പക്ഷെ കാണിച്ചു തരാം. ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഓർഡർ അടിക്കാനുള്ള സാധ്യതയുണ്ട് ഗൈസ്. ഇപ്പം മാസാവസാനം കണ്ട് ഓർഡറില്ല ഗൈസ്. ഇന്ന് ജൂലൈ 30-ാം തീയതിയാണ് കേട്ടോ. അപ്പം വീഡിയോ വരുന്നത് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും, 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ ഇടുന്നത്. ഓക്കെ, നമ്മളിങ്ങോട്ട് എൻട്രൻസ് ഇപ്പം ഏത് വഴിയാണ് കയറുന്നത്? ഓ, ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇവിടെ ആക്കി ഗൈസ്. കണ്ടോ, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ ഇപ്പം കേട്ടോ. താൽക്കാലിക ടിക്കറ്റ് കൗണ്ടറാണ്. കണ്ടോ, പഴയ കെട്ടിടത്തിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഓ നോക്കേ, നിങ്ങളാ കാണുന്ന അത്രയും ഭാഗം മാത്രമേ ഉള്ളൂ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ കെട്ടിടം. ബാക്കിയെല്ലാം പൊളിച്ചു മാറ്റി. ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് അതിൻ്റെ നിയമവശം രീതിയിലനുസരിച്ച് തന്നെ നമുക്ക് അകത്തോട്ട് കയറാം. 10 രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ അതേപോലെ ഞാൻ യൂണിഫോമിലാണ് കയറുന്നത്. അതൊരു കണ്ടോ, നമ്മൾ യൂണിഫോമിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പം അവർ തടഞ്ഞു നിർത്തും. ഓക്കെ, ഇപ്പം ഈ കെട്ടിടം മാത്രമേ ഉള്ളൂ പഴയ കെട്ടിടം എന്ന് പറയുന്നത്. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ എല്ലാം നമുക്ക് കുറേ പില്ലർ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പം പൊളിച്ചു മാറ്റിയ ഭാഗമാണ് ഈ ഇതൊക്കെ. ഇവിടെ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗം ഈ ഇടയ്ക്കാണ് പൊളിച്ചു മാറ്റിയത്. അപ്പം മുമ്പേ പൊളിച്ചു മാറ്റിയ ഭാഗത്തെല്ലാം കെട്ടിടം പണി പൂർത്തിയായി. എത്ര മൂന്നോ നാലോ കെട്ടിടത്തിൽ മൊത്തമാണ് ഇത് പണി പൂർത്തിയായിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ കൊല്ലം ആവാനാണ് സാധ്യത കേട്ടോ. അത്രത്തോളം വലിയ പണിയാണ് നടക്കുന്നത്. ഹായ്, ഇതിപ്പോഴും വർക്കിംഗ് ഒക്കെയാണ്. എസ്കലേറ്റർ വഴി കയറപ്പോൾ ഇവിടെ ഏറ്റവും വലിയ നിർമ്മാണം നടന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതാണ്ട് ഈ കെട്ടിടം. പഴയ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം, അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പില്ലർ പൈലിങ് നടക്കുന്നേ ഉള്ളായിരുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കെട്ടിടം. നിങ്ങൾ നോക്കുന്നുണ്ടോ? ഓ ഓ എൻ്റെ മോന് ഉണ്ടോ, ഇത് അങ്ങനെ ഉണ്ട്, ഭയങ്കര നീളമാണ് കെട്ടിടത്തിൻ്റെ. നല്ലൊരു ശതമാനം പണികൾ, നല്ലൊരു ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു 50% പണികളും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് തോന്നുന്നുണ്ടോ. അങ്ങ് വരെ ഉണ്ട് ആ കെട്ടിടം കണ്ടോ, അതെല്ലാം പണി പൂർത്തിയായി. ഇത് എനിക്ക് തോന്നുന്നു ഓവർ ബ്രിഡ്ജാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഫുള്ള് ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ ഫുള്ള് ഇതേപോലെ നമുക്ക് പിയർ കാണും. ഇത് ഇവിടെ ഓവർ ബ്രിഡ്ജാണെന്ന് തോന്നുന്നു വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഓവർ ബ്രിഡ്ജായിരിക്കും മേൽപ്പാല നടപ്പാല വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്താണ് പഴയ കെട്ടിടങ്ങൾ, ഈ ഇടയ്ക്ക് പൊളിച്ചു മാറ്റിയ ഭാഗത്തെ കെട്ടിടം. ഇനിയിപ്പം ബാക്കി കണ്ട ആ കെട്ടിടം മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അവിടെ നല്ല രീതിയിൽ പണിയടക്കം. ഇവിടുത്തെ പൈലിങ്ങൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴ് താണ്ട ഈ കെട്ടിടം ഉണ്ടല്ലോ, ഇത്രയും ഉയരത്തിലുള്ള കെട്ടിടം അവിടുന്ന് ഇവിടം വരെയും കാണും. അപ്പോൾ എന്ത് വലിയ റെയിൽവേ സ്റ്റേഷനാണ് കൊല്ലത്ത് വരുന്നത്, മെയിൻ കെട്ടിടം. ഇതിൽ തന്നെ ആയിരിക്കും ടിക്കറ്റ് കൗണ്ടർ. പിന്നെ എയർപോർട്ട് പോലെ അടിപൊളി ലോഞ്ച് കാണും. പിന്നെ അതിനകത്ത് തന്നെ ഹോട്ടൽ കാണും, റൂംസ് കാണും. അങ്ങനെ പല ഫെസിലിറ്റീസുമുള്ള വലിയ ഇതായിരിക്കും. KFC അങ്ങനെയുള്ള പല ഫുഡ് കോർട്ടുകളൊക്കെ കാണുമായിരിക്കും അല്ലേ, അടിപൊളിയായിരിക്കും. പിന്നെ അങ്ങേറ്റ് കാണുന്ന ആ മഞ്ഞ നിറത്തിലുള്ള കെട്ടിടമാണ് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ആണ്, മൾട്ടി ലെവൽ പാർക്കിംഗ് ആണ്. അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഇവിടെ വരുന്ന വലിയ കെട്ടിടം നോക്കും, ഇത് അങ്ങ് വരെയും കാണും കേട്ടോ ഈ കെട്ടിടം. അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ആയിരിക്കും. ഇതിപ്പം 1 2 3 4 5 5 നില ഹൈറ്റിലുണ്ട്. പിന്നെ അതേപോലെ അവിടെ ഒരു കെട്ടിടം, അത് നിർമ്മാണം പൂർത്തിയായത്, ഓഫീസ് വർക്കൊക്കെ കാണുന്നു തോന്നുന്നു. പിന്നെ മെമു ഷെഡ്, കൊല്ലത്തെ മെമു ഷെഡ് ഒന്നും കൂടെ വലുതാക്കുന്നുണ്ട് കേട്ടോ. കൊല്ലം മെമു ഹബ്ബാവായി മാറാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെയാണ് പണി നടക്കുന്നത്. പ്രധാനപ്പെട്ട ഈ ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ പെട്ടെന്നാണ് പണി പൂർത്തിയായത്. അതേപോലെ അങ്ങോട്ടും വളരെ വേഗത്തിൽ പണി നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 1-2 കൊല്ലം മാക്സിമം അടിപൊളി ഒരു റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കൊല്ലത്ത് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വമ്പ രീതിയിൽ പണി നടക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.